പുതിയമന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബൈബിളിലെ പഴയ നിയമത്തിൽ കാണുന്ന യുദ്ധങ്ങളും യുദ്ധ ആഹ്വാനങ്ങളും അതിൻ്റെ കാരണങ്ങൾ നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദം മുതൽ അബ്രഹാമിന് മുൻപ് വരെയുള്ള ചരിത്രം, നീണ്ട ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം ഉൽപ്പത്തി 1 തൊട്ട് 11 വരെയുള്ള അധ്യായങ്ങളിലുണ്ട്. ആ ഭാഗത്തൊന്നും നാം യുദ്ധത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണുന്നില്ല. എന്നാൽ BC 2000 മുതൽ ഉള്ള കാലയളവിൽ ഏകദേശം 2000 വർഷങ്ങളിലെ ചരിത്രത്തിലെ ചില യുദ്ധങ്ങൾ വിശുദ്ധ ബൈബിളിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ന്യായാധിപന്മാരുടെ ചരിത്രം, ഇസ്രായേലിൻ്റെ കനാൻ നാട് അവകാശമാക്കൽ, ന്യായാധിപന്മാരുടെ ചരിത്രം, രാജാക്കന്മാരുടെ ചരിത്രം, ഈ പുസ്തകങ്ങളിലാണ് പഴയ നിയമത്തിൽ നമ്മൾ പല യുദ്ധങ്ങൾ കാണുന്നത്. പഴയ നിയമത്തിലെ യുദ്ധങ്ങളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഒന്ന്, ജഡ്ജ്മെൻറ്റ് വാറാണ്, ദൈവത്തിൻ്റെ ന്യായവിധി യുദ്ധങ്ങൾ. അബ്രഹാമിൻ്റെ കാലത്ത് തന്നെ കനാൻ നാട് വാഗ്ദത്തം ചെയ്യപ്പെട്ടെങ്കിലും ദൈവം അന്നേരം അത് കൊടുത്തില്ല. കാരണം അവിടെയുള്ള അനവധി ജനതകളുടെ പാപം, ദുഷ്ടത അതിൻ്റെ അത്യുച്ചഭാവത്തിലെത്തിയില്ലായിരുന്നു. അമോര്യരുടെ പാപം തികഞ്ഞില്ല എന്ന് കർത്താവ് അബ്രഹാമിനോട് പറയുന്നുണ്ട്. എന്നാൽ യോശുവയുടെയൊക്കെ കാലമായപ്പോൾ കനാൻ നാട്ടിലെ ദുഷ്ടജനതകളുടെ പാപം, മ്ലേച്ഛത, ദുഷ്ടത ഏറ്റവും അധികം വർദ്ധിച്ചു, ആകാശത്തോളം കുന്നിച്ചു. മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി സമയാസമയങ്ങളിൽ ദുഷ്ടരായിരിക്കുന്ന മനുഷ്യരെ ദൈവം ന്യായവിധിയിൽ കൂടെ മാറ്റാറുണ്ട്. ശരീരത്തിലെ ഒരവയവത്തിന് ക്യാൻസർ വന്നാൽ മറ്റവയവങ്ങളിലേക്ക് അത് പടരാതിരിക്കേണ്ടതിന് വേണ്ടി അവസാന മാർഗമെന്ന നിലയിൽ ഡോക്ടർ ചില അവയവങ്ങൾ മനുഷ്യ ശരീരത്തിൽ നിന്ന് ചിലപ്പോൾ മാറ്റും. അത് രോഗിയോടുള്ള വിദ്വേഷം കൊണ്ടോ പിണക്കം കൊണ്ടോ അല്ല, രോഗം വ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതലാണ്. ഇതുപോലെ സമയാസമയങ്ങളിൽ മനുഷ്യൻ്റെ പാപവും ദുഷ്ടതയും മ്ലേച്ഛതയും ഏറ്റവും അധികം വർദ്ധിച്ചു കഴിയുമ്പോൾ ചില ജനതകളെ, ചില ദേശങ്ങളെ ഒക്കെ ദൈവം ന്യായം വിധിക്കാറുണ്ട്. ലോത്തിന്റെ കാലത്ത് സോദോമിലും ഗോമോറിലും തീ അയച്ച് ദൈവം ന്യായവിധി നടത്തി. നോഹയുടെ കാലത്ത് വെള്ളം കൊണ്ട് ദൈവം ഭൂമിയെ ന്യായം വിധിച്ചു. ഇതെല്ലാം ദൈവത്തിൻ്റെ ന്യായവിധിയാണ്, അതോടൊപ്പം തന്നെ കരുണയുടെ ഭാഗം കൂടിയാണ്. കനാൻ നാട്ടിൽ ദുഷ്ടത, മ്ലേച്ഛത ഏറ്റവും അധികം വർദ്ധിച്ചു. അതുകൊണ്ട് യോശുവയുടെ കാലത്ത് ദൈവം ഇസ്രായേൽ ജനത്തിൽ കൂടെ ആ ജനതകളെ ന്യായം വിധിച്ചു. ന്യായവിധി യുദ്ധം. ഇത് തിരിച്ച് ഇസ്രായേലും നേരിട്ടിട്ടുണ്ട്. മറ്റ് ജാതികളിൽ കൂടെ, ജനതകളിൽ കൂടെ ദൈവം ഇസ്രായേലിനെയും പലപ്പോഴും ന്യായം വിധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനേക വർഷങ്ങൾ അവർ പലപ്പോഴും അടിമകളായി കഴിയേണ്ടി വന്നിട്ടുണ്ട്.
അസീറിയൻ സാമ്രാജ്യം ഇസ്രായേലിനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. ഇസ്രായേൽ രാജ്യം തകർന്ന് ചിതറപ്പെട്ടു. ബാബിലോണിയൻ സാമ്രാജ്യം ഇസ്രായേലിലെ മറ്റൊരു ഭാഗമായിരിക്കുന്ന യഹൂദിയെയും യെരൂശലേമിനെ ആക്രമിച്ച് തോൽപ്പിച്ചു. അവരും പ്രവാസികളായി പോകേണ്ടി വന്നു. അപ്പോൾ ന്യായവിധി യുദ്ധങ്ങൾ ഇസ്രായേലിൽ കൂടെ മറ്റ് രാജ്യങ്ങൾക്കെതിരെ ദൈവം നടത്തിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ കൂടെ ഇസ്രായേലിനെതിരെയും ദൈവം ന്യായവിധി നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ തരത്തിലുള്ള യുദ്ധം അധിനിവേശ യുദ്ധങ്ങളാണ്, കോൺക്വസ്റ്റ് വാർ. ഇത് മനുഷ്യൻ ഇനിഷ്യേറ്റീവ് ചെയ്യുന്ന നടത്തുന്ന യുദ്ധമാണ്. തങ്ങളുടെ ഭൂപ്രദേശം വലുതാക്കുവാൻ, മറ്റ് രാജ്യങ്ങളിലെ സമ്പത്ത് പിടിച്ചടക്കുവാൻ, മറ്റ് രാജ്യങ്ങളിലെ ജനതകളെ അടിമകളാക്കി നിർത്തുവാൻ, ഇങ്ങനെ വ്യത്യസ്തമായ ഉദ്ദേശങ്ങളോടുകൂടെ അധികാരമോഹം കൊണ്ട് കാലാകാലങ്ങളിൽ ചക്രവർത്തിമാർ, സാമ്രാട്ടുകൾ, രാജാക്കന്മാർ, ഭരണാധികാരികൾ അധിനിവേശ യുദ്ധങ്ങൾ നടത്തുന്നുണ്ട്, ഇന്നും നടത്താറുണ്ട്. ഇത് ദൈവം ചെയ്യുന്നതല്ല, ദൈവം ചെയ്യിപ്പിക്കുന്നതല്ല, മനുഷ്യൻ ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം നാം ദൈവത്തിൻ്റെ തലമേൽ കെട്ടിവെക്കേണ്ട കാര്യമില്ല. അധികാരമോഹവും തങ്ങളുടെ രാജ്യം മറ്റു രാജ്യങ്ങളെ കീഴ്പ്പെടുത്തി നിൽക്കണമെന്നുള്ള ആ വലിയ ഗർവ് കൊണ്ടൊക്കെ മനുഷ്യൻ ചെയ്യുന്നതാണ്. ശാസ്ത്രത്തിൻ്റെ വികസനത്തോടുകൂടെ ഇതിൻ്റെ ദോഷഫലങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം ശാസ്ത്രം വികസിച്ചപ്പോൾ നവീന യുദ്ധായുധങ്ങൾ കണ്ടുപിടിച്ചു. ഭയങ്കരമായി പ്രകരശേഷിയുള്ള, മാരകമായ പ്രകരശേഷിയുള്ള ബോംബുകളും മിസൈലുകളും അനുബന്ധ യുദ്ധവിമാനങ്ങൾ, മറ്റ് ഡ്രോണുകൾ, റഡാർ സംവിധാനങ്ങളൊക്കെ ഏറ്റവും അധികം വർദ്ധിച്ചു. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ വികസനത്തോടുകൂടെ യുദ്ധങ്ങൾ, യുദ്ധായുധങ്ങൾ, യുദ്ധങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ വർദ്ധിച്ച കാലയളവാണ്. അവിടെ നാം സൃഷ്ടിതാവായ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വതന്ത്ര ചിന്താഗതിയോടുകൂടെ, മനസാക്ഷിയോടുകൂടെ, നീതിബോധത്തോടുകൂടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ പാപത്തെ വെറുത്ത്, ദുഷ്ടതയെ വെറുത്ത് സമാധാനത്തിൻ്റെ വഴിയിൽ കൂടെ പരസ്പരം കലഹിക്കാതെ ജീവിക്കേണ്ടത് മനുഷ്യൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ്. അധിനിവേശ യുദ്ധങ്ങൾ അതും ചരിത്രത്തിൽ ഒത്തിരി സംഭവിച്ചിട്ടുണ്ട്. അത് ചരിത്രമാകൊണ്ട് ചരിത്രമായി തന്നെ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിനോട് ബന്ധപ്പെട്ട അധിനിവേശ യുദ്ധങ്ങളൊക്കെ ചരിത്രമായി തന്നെ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ ഇനിഷ്യേറ്റീവിൽ നടന്ന യുദ്ധമെന്ന് നാം തെറ്റിദ്ധരിക്കാൻ പാടില്ല. മൂന്നാമത്തേത് നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധങ്ങളാണ്, ഡിഫൻസീവ് വാർ. അധിനിവേശ യുദ്ധങ്ങളുമായി മറ്റ് സാമ്രാജ്യങ്ങൾ, മറ്റ് രാജ്യങ്ങളൊക്കെ വരുമ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവരുടെ ഭൂപ്രദേശം നഷ്ടപ്പെടാതിരിക്കാൻ, ആളുകൾ അപഹരിക്കപ്പെടാതിരിക്കാൻ, സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ഇരകളാകുന്ന, വിധേയപ്പെടുന്ന രാജ്യങ്ങൾ യുദ്ധം ചെയ്യാറുണ്ട്, ഡിഫൻസീവ് വാർ നടത്താറുണ്ട്, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ.
അത് നാം കുറ്റം പറയാൻ പാടില്ല. കാരണം ആ രാജ്യത്തിൻ്റെ പരമാധികാരം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അധിനിവേശ യുദ്ധങ്ങൾ ഇല്ലാതായി തീർന്നാൽ ഡിഫൻസീവ് വാറും ഇല്ലാതായിത്തീരും. ഈ രണ്ട് യുദ്ധങ്ങൾ നിർത്തേണ്ടത് മനുഷ്യൻ തന്നെയാണ്. നാലാമത്തെ യുദ്ധങ്ങൾ സിവിൽ വാറാണ്. ഭരണത്തിലിരിക്കുന്ന ആളുകളുടെ ഗർവ് കൊണ്ട്, അധികാരമോഹം കൊണ്ട്, ദ്രവ്യാഗ്രഹം കൊണ്ട്, ധൂർത്ത് കൊണ്ട് ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോൾ, സാമ്പത്തിക മണ്ഡലങ്ങൾ പരാജയപ്പെടുമ്പോൾ ജനങ്ങൾ അധികാരികൾക്കെതിരെ തിരിഞ്ഞ് യുദ്ധം നടത്താറുണ്ട്, ആഭ്യന്തര കലാപങ്ങൾ നടത്താറുണ്ട്. അവിടെ അധികാരികളുടെ പരാജയമാണ് കാരണം. അവരുടെ നീതിബോധം അവർ നഷ്ടപ്പെടുത്തി തിന്മയുടെ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്നതാണ് യുദ്ധത്തിൻ്റെ കാരണം. മറ്റു ചിലപ്പോൾ അധികാരികൾ പരാജയപ്പെടാതിരുന്നിട്ട് തന്നെയും ജനത്തിലെ മുന്നിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥരും നായകന്മാരും അധികാരമോഹം കൊണ്ടും ദ്രവ്യാഗ്രഹം കൊണ്ടും പ്രശസ്തരാകാനുള്ള അഭിനിവേശം കൊണ്ടും ആഭ്യന്തര കലാപം നടത്താറുണ്ട്. ദാവീദ് രാജാവിൻ്റെ കാലത്തെ അബ്ശാലോമും കൂട്ടരും അതാണ് നടത്തിയത്. ദാവീദിന് കൊട്ടാരം വിട്ട് കുറേ കാലം മാറി നിൽക്കേണ്ടി വന്നു. രഹബിയാമിൻ്റെ കാലത്തെ രഹബിയാം എന്ന ഭരണാധികാരികളുടെ തെറ്റായ തീരുമാന നിമിത്തം ജനത്തിന് മാറിപ്പോകേണ്ടി വന്നു. ഇസ്രായേൽ രണ്ടായി തീർന്നു, ഇസ്രായേലെന്നും യഹൂദയെന്നും. അപ്പോൾ ആഭ്യന്തര യുദ്ധങ്ങളുണ്ട്. ഇങ്ങനെ പഴയനിയമത്തിൽ പ്രധാനമായി നാല് തരത്തിലുള്ള യുദ്ധങ്ങൾ. ഒന്ന് ജഡ്ജ്മെൻറ്റ് വാർ, ന്യായവിധി യുദ്ധങ്ങൾ. അത് ദൈവം അനുവദിക്കുന്നതാണ്, ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ഒരു വഴിയാണ്. അത് ഇസ്രായേലിൽ കൂടെ മറ്റ് രാജ്യങ്ങൾക്കെതിരെ ദൈവം നടത്തിയിട്ടുണ്ട്, മറ്റ് രാജ്യങ്ങൾ കൂടെ ഇസ്രായേലിനെതിരെയും ദൈവം നടത്തിയിട്ടുണ്ട്. അത് ന്യായപ്രമാണ കാലഘട്ടത്തിൽ നാം കാണുന്ന ദൈവത്തിൻ്റെ ന്യായവിധി സംവിധാനങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തേത് അധിനിവേശ യുദ്ധങ്ങൾ, കോൺക്വസ്റ്റ് വാർ. അത് മനുഷ്യൻ്റെ പാപമാണ്, മനുഷ്യൻ്റെ അഹങ്കാരമാണ്. മറ്റുള്ള രാജ്യങ്ങളെ കീഴ്പ്പെടുത്തി ആ ഭൂപ്രദേശങ്ങളും അവരുടെ സമ്പത്തുകളും അപഹരിച്ച് അവരുടെ ആളുകളെ അടിമകളാക്കുവാനും തങ്ങളുടെ ഇഷ്ടങ്ങൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുവാനുള്ള മനുഷ്യൻ്റെ തെറ്റായ പ്രവണത നിമിത്തമാണ് ആ യുദ്ധങ്ങൾ, അധിനിവേശ യുദ്ധങ്ങൾ. അതിനെ പ്രതിരോധിക്കുവാൻ ഇരയാകുന്ന രാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, ഡിഫൻസീവ് വാറും ഉണ്ട്. ആഭ്യന്തര കലാപങ്ങളും അതത് രാജ്യങ്ങളുടെ ഭരണാധികാരികളുടെയോ ജനങ്ങളുടെയോ പരാജയം കൊണ്ടുണ്ടാകുന്ന യുദ്ധങ്ങളാണ്. അപ്പോൾ അധിനിവേശ യുദ്ധങ്ങൾക്കും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, അങ്ങനെയുള്ള യുദ്ധങ്ങൾക്കും ആഭ്യന്തര യുദ്ധങ്ങൾക്കുമൊക്കെ നാം ദൈവത്തെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ബൈബിളിൽ ന്യായപ്രമാണ കാലഘട്ടത്തിൽ തന്നെ ദൈവത്തിൻ്റെ മനസ്സ് 10 കൽപ്പനകൾ കൂടെ ദൈവം വെളിപ്പെടുത്തിയിരുന്നു. കൊല ചെയ്യരുത് എന്നുള്ളതാണ് ആറാമത്തെ കൽപ്പന. മനുഷ്യൻ്റെ രക്തം എടുക്കാൻ പാടില്ല. ഇസ്രായേൽ ഒരു രാഷ്ട്രമായതുകൊണ്ട്, ആ രാഷ്ട്രത്തിന് ചില നിയമങ്ങൾ ആവശ്യമായതുകൊണ്ട് അവിടെ വധശിക്ഷാ സമ്പ്രദായം ദൈവം അനുവദിച്ചിട്ടുണ്ട്. അത് ഇസ്രായേൽ മതത്തിൻ്റെ നിയമമല്ല, രാഷ്ട്രത്തിൻ്റെ നിയമമായിരുന്നു. രാഷ്ട്ര നിയമങ്ങൾ, സിവിൽ ലോസ്, അത് ഏതൊരു രാഷ്ട്രത്തിനും ആവശ്യമാണ്.
രാഷ്ട്രങ്ങളിൽ നീതി നിലനിൽക്കുവാൻ, രാഷ്ട്രങ്ങളിൽ ഉദാത്തമായ വ്യവസ്ഥിതികൾ നിലനിൽക്കുവാൻ ദൈവം അനുവദിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രങ്ങളുണ്ടാക്കുന്ന നിയമവ്യവസ്ഥിതികൾ. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴാണ് ദൈവത്തിൻ്റെ മനസ്സ് നമുക്കറിയുവാൻ കഴിയുന്നത്. യേശുവിൽ കൂടെ ദൈവം തൻ്റെ മനസ്സ് വെളിപ്പെടുത്തിയിരിക്കും. ദൈവം മനുഷ്യനായി വന്നപ്പോൾ ഈ ഭൂമിയിൽ വെച്ച് കർത്താവ് ഒരിക്കൽ പോലും ആയുധമെടുത്തില്ല. ആയുധമെടുക്കുന്ന കർത്താവ് വിലക്കി, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തു. ക്രിസ്തീയ മാർഗം ആയുധത്തിൻ്റെ മാർഗമല്ല, സമാധാനത്തിൻ്റെ മാർഗമാണ്. ആരുടെയും ഒരു തുള്ളി രക്തം ചീന്താതെ തൻ്റെ മുഴു രക്തവും മനുഷ്യകുലത്തിനു വേണ്ടി നൽകിയ സ്നേഹത്തിൻ്റെ നായകനാണ് യേശുക്രിസ്തു. അവിടുന്ന് നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി അവിടുത്തെ മുഴു രക്തവും കാൽവറി ക്രൂശിൽ തൻ്റെ യാഗമരണത്തിൽ നൽകി. തൻ്റെ സേവകർ, തൻ്റെ അനുയായികൾ, ശിഷ്യന്മാർ ആയുധങ്ങൾ എടുക്കാനോ ആയുധം കൊണ്ട് പോരാടാനോ കർത്താവ് സമ്മതിച്ചില്ല, അങ്ങനെ പഠിപ്പിച്ചില്ല. യേശുക്രിസ്തുവിന് കൊടുത്തിരിക്കുന്ന വിശേഷണങ്ങളിലൊന്ന് സമാധാന പ്രഭു എന്നാണ്. ക്രൈസ്തവ മാർഗം ഭൂമി മുഴുവൻ പരന്നത് ആയുധമെടുത്തല്ല. ലോകത്തിലെ സാമ്രാട്ടുകളും ദുഷ്ടമതങ്ങളുമൊക്കെ വളർന്നതും വർദ്ധിച്ചതും ഒരു കാലയളവ് വരെ അങ്ങനെ വർധനവ് പ്രാപിച്ചും ആയുധങ്ങൾ കൊണ്ടാണെങ്കിൽ, ആയുധമെടുക്കാതെ സമാധാനത്തിൻ്റെ മാർഗത്തിൽ കൂടെ വളർന്ന യേശുവിൻ്റെ സ്നേഹ സാമ്രാജ്യം, ദൈവത്തിൻ്റെ തിരുസഭ, അത് പാതാള ഗോപുരങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് ഇന്നും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആ കർത്താവിൻ്റെ സഭ എന്നും നിലനിൽക്കും. ആത്യന്തികമായ ജയം ദുഷ്ടമതങ്ങൾക്കോ ദുഷ്ടരാജാക്കന്മാർക്കോ ദുഷ്ടഭരണാധികാരികൾക്കോ ദുഷ്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും സംഘടനകൾക്കോ അല്ല, യേശുക്രിസ്തുവിനും തൻ്റെ തിരുസഭയ്ക്കുമാണ്. ദുഷ്ടൻ്റെ മരണത്തിൽ ദൈവത്തിന് പ്രസാദമില്ല എന്ന് യെഹെസ്കേൽ പ്രവചനത്തിൽ നാം വായിക്കുന്നു. കൊല ചെയ്യരുത് എന്നുള്ളത് ദൈവത്തിൻ്റെ നിയമമാണ്. അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് ആ രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു. ആയുധങ്ങളെ ദൈവം ഇല്ലാതാക്കും. യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നവനാണ് ദൈവം. കർത്താവ് ഭാവിയിൽ ഭൂമിയെ ഭരിക്കാൻ വരുമ്പോൾ ഭൂമിയിലെ ആയുധങ്ങൾ ശേഖരങ്ങളെല്ലാം ഇല്ലാതാക്കും. അതെല്ലാം പ്രയോജനകരമായിരിക്കുന്ന മറ്റുപകരണങ്ങളാക്കി മാറ്റിയെടുക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം വിശുദ്ധ ബൈബിളിൽ നാം വായിക്കും. അങ്ങനെ യുദ്ധങ്ങളില്ലാത്ത, യുദ്ധായുധങ്ങളില്ലാത്ത, സമാധാനം നിറഞ്ഞ, പാപമില്ലാത്ത, ദുഷ്ടതയില്ലാത്ത പുതിയ ഭൂമിയെ സ്ഥാപിക്കുവാൻ യേശുനാഥൻ ഭൂമിയിലേക്ക് മടങ്ങിവരും. ഇന്ന് യേശുക്രിസ്തുവിൽ കൂടെ നമുക്കൊരുക്കപ്പെട്ടിരിക്കുന്ന രക്ഷയെ മുറുകെ പിടിച്ച്, നിത്യജീവനെ മുറുകെ പിടിച്ച്, ക്രിസ്തുവിൻ്റെ സമാധാന സുവിശേഷം അറിയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. സുവിശേഷത്തിനെതിരെ പീഡനങ്ങളുണ്ടാകുമെന്ന് കർത്താവ് മുന്നമേ പറഞ്ഞിട്ടുണ്ട്. സുവിശേഷത്തിനെതിരെ പീഡനങ്ങൾ വർദ്ധിക്കും അന്ത്യകാലത്ത്. അന്ത്യകാലത്ത് യുദ്ധങ്ങളും യുദ്ധശ്രുതികളെക്കുറിച്ച് നിങ്ങൾ കേൾക്കും. എന്നാൽ നമ്മെ സംബന്ധിച്ച് യുദ്ധത്തിൻ്റെ വഴിയല്ല ക്രിസ്തുവിൻ്റെ വഴി, അത് സമാധാനത്തിൻ്റെ വഴിയാണ്. യുദ്ധങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് സമാധാനത്തിൻ്റെ നിറവ് ഭൂമി മുഴുവൻ പകരേണ്ടതിനായി സമാധാനം കാംക്ഷിക്കുന്നവരെ ശേഷിപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഭൂമിയെ പുതിയതാക്കി തീർക്കും. ആ ശ്രേഷ്ഠ അനുഭവങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി ജീവിക്കാം. കർത്താവ് അതിനായി കൃപയും ശക്തിയും ഏവരുടെ മേലും പകരട്ടെ.